സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
Poroor Cherukode K M M A U P സ്കൂളിലെ കുട്ടികൾ ഇനി പ്രകാശം പരത്തും. തിരഞ്ഞെടുത്ത കുട്ടികൾക്കുള്ള എൽ ഇ ഡി ബൾബ് നിർമ്മാണ പരിശീലനത്തിന് തുടക്കമായി. എൻവയോൺമെന്റ് എഡ്യൂക്കേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ചാണ് എൽ ഇ ഡി ബൾബ് നിർമ്മാണത്തിന് തുടക്കമായത്.
എല്ലാവരിലും ഊർജ്ജ സംരക്ഷണ സന്ദേശം എത്തിക്കാനും വിദ്യാലയത്തിന്റെ ഭാഗമായുള്ള ആയിരത്തി നാനൂറ് കുടുംബങ്ങളിലും നൂറ് ശതമാനം എൽ ഇ ഡി ഉപകരണങ്ങൾ എത്തിക്കുക, L E D bulb, tube എന്നിവ റിപ്പയർ ചെയ്ത് ഈ വേസ്റ്റുകൾ പരമാവധി പുനരുപയോഗിക്കുക, കുട്ടികളിൽ സംരംഭകത്വ വികസനം പ്രാവർത്തികമാക്കുക മുതലായ ലക്ഷ്യങ്ങളാണ് പദ്ധതിക്ക് പിന്നിൽ. കുട്ടികൾക്ക് പുറമെ രക്ഷിതാക്കൾക്കും പരിശീലനം നൽകുന്നുണ്ട്. കുട്ടികൾ നിർമ്മിക്കുന്ന എൽ ഇ ഡി ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ വിൽപ്പന നടത്തും.
നമ്മുടെ പ്രദേശത്തെ ഊർജ സംരക്ഷണ പ്രവർത്തനം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് വിദ്യാലയം ഉദ്ദേശിക്കുന്നത്. ഇവിടെ തയ്യാറാക്കുന്ന L E D bulb, tube ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ മിതമായ നിരക്കിൽ ആളുകൾക്ക് ലഭ്യമാക്കാനും സംരംഭകത്വ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കുട്ടികളിലും പൊതുസമൂഹത്തിലും വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വിദ്യാലയം ഈ നൂതനമായ പ്രവർത്തനത്തിന് ആരംഭം കുറിച്ചിട്ടുള്ളത്. വലിയ പ്രതികരണമാണ് കുട്ടികളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്.
കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ ധനസഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. നേരത്തെ പഞ്ചായത്തിൽ നിന്നും പരിശീലനം ലഭിച്ച കുടുംബശ്രീ അംഗങ്ങളാണ് കുട്ടികളെയും രക്ഷിതാക്കളെയും പഠിപ്പിക്കുന്നത്.
ആൺകുട്ടികൾക്ക് മാത്രമല്ല, പെൺകുട്ടികൾക്കും ഇത് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും ഭയങ്കര സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കാൻ കഴി കഴിയും. ഞങ്ങളെ സ്കൂളിൽ ഇതിൻ്റെ ഒരു ക്യാമ്പ് ഉണ്ട്. പിന്നെ ഇത് ഞങ്ങളെ സ്കൂളിലുള്ള എല്ലാ കുട്ടികളുടെ വീട്ടിലും ഞങ്ങൾ ഉണ്ടാക്കണ ഈ ഒരു ബൾബാണ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത്.
ആദ്യം എൽ ഇ ഡിയുടെ സാധനമെടുത്ത് പ്ലേറ്റിൽ വെച്ച് സ്ക്രൂ ചെയ്യുക. ഇതുപോലെ സ്ക്രൂ ചെയ്തതിന് ശേഷം അതിൻ്റെ വയറെടുത്ത് അറ്റം മുറിച്ച് അതിൻ്റെ വയറ് പുറത്തേക്ക് ഒഴുക്കുക. വയറിൻ്റെ പിറകു വശം ഉള്ളിലേക്ക് ആക്കിയിട്ട് അതിൻ്റെ എന്താ നെഗറ്റീവും പോസിറ്റീവും എടുത്ത് ഇവിടെ കാണുന്ന പോലെ എന്നിലേക്കും എല്ലിലേക്കും തിരിച്ചു വെക്കുക. അതിൻ്റെ മെഷീനുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ഉപയോ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്.
തെരഞ്ഞെടുത്ത അൻപത് കുട്ടികൾക്കാണ് പരിശീലനം. പദ്ധതിയുടെ ഭാഗമായി എല്ലാ ശനിയാഴ്ചകളിലും പരിശീലനം നൽകാനാണ് തീരുമാനം. P T A president U Haris, headmaster M Mujeeb Rahman, അധ്യാപിക കെ വി സിന്ധു തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം. News bureau, Poroor.
വിപുലമായ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിപണിയൊരുക്കി Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad road, Manalimal bus stand, Wandoor.